നമസ്കാരം. അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കേരളത്തിൽ നിന്നും ചടങ്ങിൽ പങ്കെടുക്കുന്നത് മുപ്പത്തഞ്ചിലേറെ പേർ. നടൻ മോഹൻലാൽ, കായിക താരം പി ടി ഉഷ ഉൾപ്പെടുന്ന അൻപത് പേർക്കാണ് കേരളത്തിൽ നിന്നും ക്ഷണം ലഭിച്ചത്. ഇതിൽ ഇരുപത് പേർ സന്യാസിമാരാണ്. അമൃതാനന്ദമയി മഠത്തിലെ അമൃത സ്വരൂപാനന്ദ, സ്വാമി ചിദാനന്ദപുരി എന്നിവരടക്കമുള്ള സന്യാസിമാർ പോകുന്നുണ്ട്. ശിവഗിരി മഠത്തിനും ക്ഷണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രാമക്ഷേത്രം ഭക്തർക്ക് തുറന്നുകൊടുത്ത അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് കളക്ടറായിരുന്ന കെ കെ നായരുടെ ചെറുമകൻ സുനിൽ പിള്ള, വിജയ് തമ്പി, പത്മശ്രീ കിട്ടിയ എം കെ കുഞ്ഞോൾ, വയനാടിലെ ആദിവാസി നേതാവ് കെ സി പൈതൽ, ചിന്മയ മിഷന്റെ കീഴിലുള്ള സ്വകാര്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ അജയ് കപൂർ തുടങ്ങിയവർ കേരളത്തിൽ നിന്ന് പങ്കെടുക്കുന്നവരിൽ ചിലരാണ്. N S S general secretary G Sukumaran Nair, S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തുടങ്ങിയവർക്ക് ക്ഷണപത്രം കിട്ടിയെങ്കിലും പോകുന്നതായി അറിയിച്ചിട്ടില്ല. ആദ്യം പങ്കെടുക്കാൻ സന്നദ്ധരാണോ എന്ന അറിയിപ്പ്, പിന്നാലെ ക്ഷണപത്രം എന്ന തരത്തിലാണ് പ്രമുഖരായ അതിഥികളെ ക്ഷണിച്ചത്. അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റിന്റെ സംസ്ഥാനതല സമിതിക്കാണ് കോഓർഡിനേഷൻ ചുമതല.